നമസ്കാരം. നയൻറ്റീസ് കപ്പിൾസിൻ്റെ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നത്തെ ബിഗ് ബോസിൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ റിവ്യൂസാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഷോയെക്കുറിച്ച് എന്താണ് നിൻ്റെ വിലയേറിയ അഭിപ്രായം?
ഇന്നത്തെ ഷോയെ പറ്റി അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി എനിക്ക് വളരെ നല്ല അഭിപ്രായമാണുള്ളത്.
ഉം.
പലർക്കും പല കാര്യങ്ങളും മനസ്സിലാക്കാം, ചിന്തിക്കാൻ പറ്റും.
ഉം. ഉം.
മുന്നോട്ട് ഇനി എന്ത് വേണം ഇവർക്ക് ഈ ഈ പോയിന്റിൽ പോലും തീരുമാനിച്ച് നമുക്ക് കളിക്കാൻ പറ്റുന്നൊരു എപ്പിസോഡായിരുന്നു ഇത് ഇന്നത്തേത്. ഓരോരുത്തർക്കും അവർക്ക് വേണ്ട രീതിയിലുള്ള പോയിന്റ്സ് ലാലേട്ടൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു ഇന്നത്തെ ഷോ സത്യം പറഞ്ഞാൽ ഷാനവാസ് തൂക്കിയല്ലേ?
അതെ അതെ, ഫുൾ ഓൺ ഷാനവാസ് റോസ്റ്റ്.
ഷാനവാസ് സത്യം പറഞ്ഞാൽ പ്രൊമോ ഒക്കെ കണ്ടപ്പം, ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ ഒക്കെ നേരത്തെ വന്നല്ലോ, അതൊക്കെ കണ്ടപ്പം അനീഷിനിട്ടുള്ളൊരു പണിയാണെന്നാണ് വിചാരിച്ചത്.
പക്ഷെ എനിക്കൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഷാനവാസിനിട്ട് എന്തെങ്കിലും കാരണം അത്ര ഇത് കാണിച്ചുകൊണ്ട് എന്തെങ്കിലും അദ്ദേഹത്തിന് ഇത്രയും ഫയർ ആവും ഞാൻ ചിന്തിച്ചില്ലായിരുന്നു.
അല്ല, പിന്നീട് പിന്നീട് രണ്ടാമത്തെ പ്രൊമോകളൊക്കെ വരുമ്പം ഷാനവാസിൻ്റെ അടുത്ത് പറയാനുള്ളത് പറയുമെന്ന് നമ്മൾ ഓർത്തതാണ്. പക്ഷെങ്കിൽ ഇത് ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി.
ഉം.
കാരണം ഷാനവാസ് ഇന്ന് സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി.
അതെ അതെ.
അദ്ദേഹം ഇനി എന്തെങ്കിലും പുതുതായിട്ട് ഇനി അവിടുന്ന് ചെയ്ത് ഒന്നേന്ന് തുടങ്ങണം.
ഉം.
അതായത് അറുപത്
അദ്ദേഹം ഇത്രയും നാളും ചെയ്തു വന്ന സകലതും പറയുന്നു പറയുന്നുണ്ട് ലാലേട്ടൻ, ഒരു ദിവസം മതി നിങ്ങൾ ചെയ്തതെല്ലാം ഇതാകാൻ കൊണ്ട്. അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ കളിയിൽ വന്ന മാറ്റം കൊണ്ട് അദ്ദേഹം ഇത്രയും നാളും ഉണ്ടാക്കിയ സകല എന്ത് ഹൈപ്പ് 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 പോയി.
ഹൈപ്പ് കാരണം ഈ അറുപത് അറുപത്തേഴ് ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് ഓർക്കണം. എന്നാലും അതിന് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഈ
കാരണം നമ്മൾ ഈ അറുപത് ദിവസം അല്ലെങ്കിൽ അമ്പത് ദിവസം നമ്മളൊരു ഒരു ക്യാരക്ടർ മേക്കിങ്ങിന് നമ്മൾ ഉപയോഗിക്കാം സമയം. പിന്നെ ആ പിന്നെ മുന്നോട്ടുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ ആ ക്യാരക്ടറെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാര്യം വന്നപ്പോൾ അമ്പത് ദിവസം വരെ വന്ന് വന്നിരിക്കുന്നു ഒരെണ്ണം, അതിനുശേഷം ഇത് വളരെ ചീപ്പായിട്ടുള്ള മറ്റൊരു ഗെയിം. അതാണ് അവിടെ വന്ന വ്യത്യാസം.
ഇനി അദ്ദേഹം, അതായത് അദ്ദേഹത്തിൻ്റെ ഗെയിം മൊത്തത്തിൽ ഡൗൺ ആയി, അദ്ദേഹം മെൻ്റലിയും മൊത്തത്തിൽ ഡൗൺ ആയി വീക്കായിട്ടിരിക്കുന്ന ഒരു
ഇനി ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ അദ്ദേഹം കൂടുതൽ ആ പറഞ്ഞു പറഞ്ഞു.
ഞാനൊന്ന് പറയട്ടെ, മെൻ്റലി മൊത്തത്തിൽ വീക്കായി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും അദ്ദേഹം ഇത് തരണം ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ ഇത് തരണം ചെയ്ത് അദ്ദേഹം മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങേര് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. നമ്മൾ ഇഷ്ടപ്പെട്ടൊരു ഷാനവാസ് ഉണ്ടായിരുന്നു. ആ ഒരു ഷാനവാസിൻ്റെ ലെവലിലേക്ക് വരണമെങ്കിൽ ഇനി അദ്ദേഹത്തിന് ഒന്നേന്നുള്ള പരിപാടി മൊത്തത്തിൽ തുടങ്ങേണ്ടതായിട്ടുണ്ട്. കാരണം
പക്ഷെ അതത്ര ഒന്നേ തുടങ്ങുമ്പോഴും ജനങ്ങൾ ഇത് എത്ര അക്സെപ്റ്റ് ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം
അല്ല, സ്ട്രാറ്റജി പുതിയത് പിടിക്കണമെന്നല്ല നമ്മൾ പറഞ്ഞത്. തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തുന്ന സ്വഭാവം മാത്രം കാണിച്ചാൽ മതി. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഗെയിം സ്ട്രാറ്റജി പൂർണ്ണമായിട്ടും മാറ്റണമെന്നല്ല പറയുന്നത്.
അതെ അതെ, അത് അത് ശരി. ഉം.
അദ്ദേഹത്തിന് പറ്റിയ തെറ്റുകൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആ തെറ്റുകൾ ആവർത്തിക്കാതെ കളിക്കാനെ കൊണ്ട് മാക്സിമം ശ്രമിക്കുക എന്നാണ് ഷാനവാസിനെ. കാരണം ഷാനവാസിനെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് നമ്മളും നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ലാലേട്ടൻ അദ്ദേഹത്തെ നിർത്തി ചോദ്യങ്ങൾ ചെയ്ത് ശരിക്കും ഡൗൺ ആക്കി. അന്നേരം ഒരു മാനുഷിക പരിഗണനയിൽ വെച്ച് സത്യം പറഞ്ഞാൽ നമുക്കൊരിച്ചിരി വിഷമം തോന്നി സത്യം പറഞ്ഞാൽ.
വിഷമമായി.
കാരണം
പിന്നെ കുറച്ച് നമുക്ക് ഏഹ്, ഏഹ്, കുറച്ചുകൂടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ചില കാര്യങ്ങൾ ഷാനവാസിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഷാനവാസിന് തെറ്റിദ്ധരിക്കാൻ അദ്ദേഹത്തിന് കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അല്ലെങ്കിൽ എന്താണ് ഞാൻ തെറ്റിദ്ധരിച്ചതിന് കാരണം, അത് നമുക്ക് ഏഹ്, അങ്ങനെ ആയിരിക്കാം അദ്ദേഹം ചെയ്തതെന്ന് നമുക്കും തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിന് സംഭവിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ വ്യൂ ഓഫ് പോയിന്റിൽ നിന്നും അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അതെല്ലാം അപ്പാടെ തെറ്റാണെന്നുള്ള ഒരു രീതിയിൽ ഇന്ന് പൊളിച്ചടുക്കി എഴുതി കൊടുത്തു ലാലേട്ടന്, അല്ലേ?
അതെ അതെ അതെ. ഉം.
അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ
ഇന്ന് ഷാനവാസിന്റെ കേസിൽ ഒരു മൂന്നാലഞ്ച് പോയിന്റ്സ് ആണ് എടുക്കുന്നത്. നമുക്ക് ആദ്യ എപ്പിസോഡ് തുടക്കത്തിൽ ഫസ്റ്റ് അനീഷിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. പി ആറിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞ വാദം അവിടെ തെറ്റാണെന്ന് തെളിയുന്നുണ്ടല്ലേ?
അതെ അതെ, കാരണം അനീഷ് പി ആർ എന്താണെന്ന് പോലും അറിയത്തില്ലെന്നുള്ളൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ബിഗ് ബോസ് ക്യാമറയിൽ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെളിയിൽ കാണുന്ന ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം അനീഷിന് പി ആറിനെ കുറിച്ച് അറിയത്തില്ലെന്നുള്ള അനീഷിൻ്റെ പ്രസ്താവന വളരെ തെറ്റാണ്. ഒരുപക്ഷെ പി ആർ വെളിയിൽ കൊടുത്തിട്ട് പോയിട്ടില്ലായിരിക്കാം, പക്ഷേ പി ആർ എന്നുള്ള സംഭവം അറിയത്തില്ലെന്നുള്ള കാര്യം
പി ആറിനെ പറ്റി അറിയാം. ആ- ആഴമായിട്ട് അതിനെ അതിനെപ്പറ്റി ഡീപ്പായിട്ട് അറിയത്തില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് പി ആർ എന്താണെന്നറിയാം.
പി ആർ എന്നുള്ള സംഭവം എന്തുവാണെന്ന് അറിയാം. പിന്നെ ലാലേട്ടൻ പറയുന്നത് കഴിഞ്ഞ ദിവസം അനീഷും ലക്ഷ്മിയും ജയിലിൽ കിടന്ന് സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞ മൂന്ന് ദിവസത്തെ അത് അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് അദ്ദേഹത്തെ വിളിക്കുന്നത് ഷോ തുടങ്ങുന്നതിന് മൂന്ന് ദിവസം മുമ്പാണെന്നാണ്. അപ്പോൾ ആ ദിവസത്തിലെ കുറിച്ച് ലാലേട്ടൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ്
അപ്പൊ അനീഷ് പറഞ്ഞ രണ്ട് കള്ളങ്ങൾ അവിടെ ലാലേട്ടൻ പൊളിച്ച് അടുക്കുന്നുണ്ട്.
അതെ പൊളിച്ചിട്ടുണ്ട്,
ആ രണ്ട് കള്ളങ്ങളും ത- ഞാൻ പറഞ്ഞത് രണ്ടും കള്ളമാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുമുണ്ട്.
സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് പിന്നീട്. അപ്പം
അതാണ് അതെ, അവിടെ അദ്ദേഹത്തിന് ഒരു ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റും. കാരണം കള്ളം പറഞ്ഞത് ശരിയാണ്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റിയെന്ന് പൊതുവിൽ പറഞ്ഞിട്ടുണ്ട് അവിടെ.
പിന്നീടത് അനീഷ് സമ്മതിക്കുന്നുണ്ട്.
ഉം.
അപ്പം നമുക്ക് വേറൊരു കാര്യം കൂടുണ്ട്, അനീഷ് പറഞ്ഞ കള്ളത്തരം അതിനെ ഇനി അനീഷിന് ഓവർകം ചെയ്ത് വരണം. നമ്മൾ ഈ ഷാനവാസിൻ്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കേസിലൊന്നും ഇവർ വീണു പോകരുത്, മറിച്ച് ഇവരുടെ
അതെ അതെ അതെ. ഉം. കാരണം കൂട്ടത്തിലുള്ള മറ്റുള്ളവർക്ക് കുത്താനൊരു ആയുധം കൂടാണ് ആ കിട്ടിയിരിക്കുന്നത്. ഉം.
കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇവർ ഓവർകം ചെയ്ത് വരണം, എന്നാലേ ഇവരുടെ ഗെയിം മൂവ് ഓൺ ആകത്തുള്ളൂ മുമ്പോട്ട്.
ഉം.
അപ്പോൾ അത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെന്തായിരുന്നു?
പിന്നെ നമുക്ക് ഷാനവാസിന്റെ കാര്യത്തിലേക്ക് കടന്നു വരാം. പിന്നെ ആ, ഷാനവാസ് ഈ വീക്ക് നന്നായിട്ട് ഡൗൺ ആയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഇരിക്കുന്നത്. ഇനി മുന്നോട്ട് കുറച്ച് ദിവസങ്ങൾ അദ്ദേഹം അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ അത് അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഡൗൺ ആകാൻ പറ്റിയ ഒരു ഡൗൺ ആക്കുന്ന മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ
അല്ല, അതിനു മുമ്പായിട്ട് നമുക്ക് ഈ പി ആറിൻ്റെ കാര്യമല്ലേ പറഞ്ഞേ, അവിടെ നിൽക്കുന്ന ഏകദേശം എല്ലാവർക്കും പി ആർ ഉണ്ടെന്നുള്ള കാര്യം ഇന്ന് ലാലേട്ടൻ വന്ന് തെളിയിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ബോ- അത് തെളിയിച്ചിട്ടുണ്ട്.
അത് നമുക്ക് ഓൾറെഡി ഏകദേശമൊക്കെ അറിയാമായിരുന്നു.
ഉം.
പക്ഷേ എന്നാലും ചിലർ ചിലരെ മാത്രം, ഇപ്പോൾ പ്രത്യേകിച്ച് അനുമോളെ, പിന്നെ ഷാനവാസൊക്കെ നമ്മുടെ അനീഷിനെ ഒക്കെ ടാർഗറ്റ് ചെയ്ത് പി ആർ സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നു എന്നുള്ള രീതിയിൽ ലേബലിൽ കുറച്ച് പേരെ മാത്രമായിട്ട് ചൂണ്ടിക്കാണിച്ച് വിമർശിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ അത് ലാലേട്ടൻ മൊത്തത്തിൽ പൊളിച്ചെഴുതി.
ഉം.
കാരണം അവിടെ വന്നിരിക്കുന്ന ഏകദേശം എല്ലാവരും വലിയ രീതിയിലല്ലെങ്കിലും അത്യാവശ്യം പുറത്ത് പി ആർ ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് പോയത്.
അതെല്ലാവരും സമ്മതിക്കുന്നുമുണ്ട്, എല്ലാവരും സമ്മതിക്കുന്നുണ്ട്.
ഈ പി ആർ ഒക്കെ സെറ്റ് ചെയ്യുന്നത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേങ്കിൽ അത് അവർ മറ്റുള്ളവരെ നീ സെറ്റ് ചെയ്തിട്ടല്ലേ വന്നെന്ന് വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലും നമ്മുടെ നേരെയാണെന്നുള്ള കാര്യം ഓർക്കണം.
ചെറുതോ വലുതോ നിങ്ങൾ അവരും ആ പി ആർ മറ്റൊരാളുടെ മേലിൽ ആരോ ആരോപിക്കുമ്പോൾ അതേ സെയിം സംഭവം നമ്മളും ചെയ്തിട്ടുണ്ടെന്ന് അവർ ഓർക്കണം.
അതെ.
അത് അതിന്ന് പൊളിച്ചടുക്കിയിട്ടുണ്ട് ലാലേട്ടൻ. എല്ലാവരുടെ കാര്യം നമ്മളത് അവിടെ പറയുന്നുണ്ട്.
അപ്പം പി ആർ ഏകദേശം എല്ലാവരും ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്.
ഒരു കാര്യം ലാലേട്ടൻ പ്രത്യേകം പറഞ്ഞു വെക്കുന്നുണ്ട്, പി ആർ ഉണ്ടായിട്ട് കാര്യമില്ല, നിങ്ങൾ അവിടെ എന്തെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ, ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുന്നോട്ടുള്ള നിങ്ങളുടെ അവിടെ നിലനിൽപ്പ് ജനങ്ങൾ തീരുമാനിക്കുക. പി ആർ കൊണ്ട് മാത്രം ഒരാൾ എന്ത് കപ്പടിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് അവിടെ പറഞ്ഞ് വെക്കുന്നുണ്ട്. അത് സത്യമുള്ള കാര്യമാണ്.
അതെ. പിന്നീട് കഴിഞ്ഞ ദിവസത്തെ ഡാൻസ് മാരത്തോണിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ലാലേട്ടൻ പറയുന്നുണ്ട്. ഓരോരുത്തരുടെ പെർഫോമൻസുകളെ പറ്റി പറയുന്നുണ്ട്. എല്ലാവരും വളരെ മികച്ച രീതിയിൽ ഗംഭീരമാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ആര്യനെ അനുമോദിക്കുന്നുണ്ട്. പിന്നെ
ലാലേട്ടൻ അവിടെ എനിക്ക് പ്രത്യേകം ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, അവിടെ നമ്മൾ പ്രശംസിക്കപ്പെടാതെ പോയ അല്ലെങ്കിൽ പ്രശംസനീയമായിരുന്നിട്ടും അത് കിട്ടാതെ പോയ കുറച്ച് പേര് അദ്ദേഹം പ്രത്യേകം പേര് പറഞ്ഞ് അനുമോദിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് അതാരാ?
നമ്മുടെ സാബുമാനയുടെ സാ
അല്ല, സാബുമാന്റെ പ്രശംസ കിട്ടിയതാ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതല്ലേ?
അല്ല, അവിടെ പൊതുവേദിയിൽ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ അദ്ദേഹം. അങ്ങനെ മോഹൻലാൽ പറയുമ്പോൾ അല്ലെങ്കിൽ ലാലേട്ടൻ പറയുമ്പോൾ അത് അത് നമുക്ക് കുറച്ചുകൂടെ അത് ഇതായിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് സാബുമാൻ എന്നുള്ളൊരു കണ്ടസ്റ്റന്റ് അവിടെ നിലവിൽ വലിയ കണ്ടന്റ് ഒന്നും കൊടുക്കാതെ നിൽക്കുന്ന ഒരു ആളെന്നുള്ള രീതിയിലാണ്.
ഞാൻ ആ പക്ഷെ അദ്ദേഹം ആ ഒരു ടാസ്ക് നല്ല അടിപൊളി ഗംഭീരമായിട്ട് സൗണ്ട് മോഡുലേഷൻ പോലും അദ്ദേഹം ആ ടാസ്ക് തുടങ്ങിയ നിമിഷം മുതൽ അവസാന നിമിഷം വരെ അങ്ങനെ തന്നെ കീപ്പ് ചെയ്തു.
അതെ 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 അതെ. അതായത് എന്നും എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിലും ലാലേട്ടൻ വന്നിട്ട് സാബുമാൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ നമുക്ക് ആദ്യം ആ ചിരിയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ അദ്ദേഹത്തിന് ലാലേട്ടൻ ചോദിക്കുന്നതിന് പോലും വ്യക്തമായിട്ടുള്ളൊരു മറുപടിയിലേക്ക് പോകാൻ പറ്റാത്തൊരു രീതിയിലായിരുന്നു.
ഇന്ന് ചോദിച്ചത് ആ
പക്ഷേ ഇന്ന് ലാലേട്ടൻ അദ്ദേഹത്തിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ ആ ടാസ്കിൻ്റെ കാര്യം, അതായത് ഡാൻസ് മാരത്തോൺ ടാസ്കിൻ്റെ കാര്യം പറഞ്ഞ് അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് വളരെ മികച്ച രീതിയിൽ അദ്ദേഹം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു സാബുമോൻ അല്ല സാബുമോൻ.
സാബുമോൻ.
പിന്നെ അനുമോടെ കേസിലെ മറ്റേ കോയിൻ കൂടുതൽ കിട്ടാഞ്ഞതിൻ്റെ വിഷമം വന്നിട്ടുണ്ടോ എന്ന് അനുമോടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അനുമോളത് എനിക്കങ്ങനെ കോയിൻ്റെ കാര്യത്തിൽ വിഷമമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു അവിടെ.
അത് എനിക്ക് അതിന് കുറച്ചുകൂടെ ഫീൽ ആകാൻ കാരണം ആര്യനും അക്ബറും നിനക്ക് കിട്ടരുത് എന്ന് പറഞ്ഞത്.
അതെ അതെ അതെ. ആ നെവിനും അക്ബറും
ആ അത് ആ അക്ബർ സോറി നിവിനും നിനക്ക് കിട്ടരുത്, അതുകൊണ്ടാണ് ഞങ്ങൾ ആര്യന് കൊടുത്തത് എന്ന് പറഞ്ഞ് അനുവിന് വളരെ ഫീലായിട്ടുണ്ട്.
അതവരുടെ ഗെയിം ആയിരുന്നെങ്കിൽ അതവർ ഗെയിമിൻ്റെ ഭാഗമായിട്ട് വെച്ച് കളിച്ച് ആര്യന് കൂടുതൽ പോയിന്റ് കൊടുത്തത് ഓക്കെ.
അത് അവരുടെ വിജയം തന്നെയാണ്.
പക്ഷേ അതെ അതെ അത് പക്ഷേ
അവരുടെ അവരുടെ ഗെയിം.
അത് വിജയിച്ചു.
അനുമോടടുത്ത് ഡയറക്റ്റ് പോയി ഫേസ് ടു ഫേസ് നിന്ന് പറഞ്ഞു. അതായിരിക്കണം അനുമോക്ക് മേ ബി ഫീൽ ആകാനെ കൊണ്ട് ചാൻസ് ഉള്ളത്.
അനുവിന് വിഷമമായി.
നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ് കേട്ടോ.
ആണാണ്, അത് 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 തന്നെയാണ്. അത് എനിക്കങ്ങനെ ഫീൽ ആയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴും അനു പറയുന്നതും എനിക്കങ്ങനെ ഫീൽ ചെയ്തു.
പിന്നെ എല്ലാവരുടെയും കാര്യത്തിനെ കുറിച്ച്, അതായത് എല്ലാവരും ഡാൻസ് പെർഫോമൻസ് ചെയ്ത ക്യാരക്ടറിനെ കുറിച്ച് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഒരു ഇപ്പം എന്തുവാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞില്ലല്ലോ.
എന്തുവാ?
ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ നിന്ന് ഒരു ഉമ്മായും ഒരു മകനും ഇന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ലാലേട്ടൻ്റെ ആ സ്റ്റേജിൽ.
ഉം ഉം ഉം. അതെ അതെ, അത് നമ്മുടെ വേണമെങ്കിൽ ബിഗ് ബോസിനെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു ഫാമിലി എന്ന രീതിയിൽ ഒരു ഉമ്മായും മകനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അവർ ഏഴ് സീസണും നമ്മുടെ ഒന്ന് മുതൽ ഏഴ് സീസണും നല്ല കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂ കണ്ടുകൊണ്ട് വരുന്ന അമ്മയും മകനുമാണെന്നാണ് ലാലേട്ടനോട് പറഞ്ഞത്.
അതെ
ശരിയാണ്, എനിക്കങ്ങനെ തോന്നി. അത് അമ്മ നല്ലപോലെ നല്ല നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അവിടെയുള്ള അകത്തുള്ള ആൾക്കാരോട് ഒരു പറയുന്നുണ്ട്.
അതെ,
പി ആറിൻ്റെ കാര്യം അമ്മ പെരിയാറെന്നാണ് പറഞ്ഞത്. അത് അവിടെ എല്ലാവർക്കും പെരിയാറുണ്ട് അല്ലെങ്കിൽ പി ആർ ഉണ്ട് എന്നുള്ള രീതിയിൽ അമ്മ പറയുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ കാര്യം എടുത്തെടുത്ത് പറയുന്നതിനകത്ത്
ലാലേട്ടന് ലാലേട്ടൻ കൂടുതൽ എണ്ണിച്ച് നിർത്തി ആ ഉമ്മയുടെ അടുത്ത് പറയാൻ, അഭിപ്രായം പറയാനെ കൊണ്ട് കണ്ടസ്റ്റൻറ്റുകളുടെ അടുത്ത് എന്താണ് പറയാനുണ്ടത് എന്ന് പറഞ്ഞ് ആ ഉമ്മയെ എഴുന്നേൽപ്പിച്ച് പറയിപ്പിക്കുന്നുണ്ട്. അന്നേരം കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ കാര്യങ്ങളും ഉമ്മയുടെ വായിൽ നിന്നും വരാതിരിക്കാനെ കൊണ്ട് പിന്നെ പെട്ടെന്ന് ഇരുത്തുകയും ചെയ്തു.
പക്ഷെ അവിടെ കിട്ടേണ്ടത് അമ്മ അമ്മ കൊടുത്തിട്ടുണ്ട് ചിലർക്ക്. അതായത് നമ്മുടെ അനീഷിൻ്റെ കാര്യത്തിന് പെരിയാർ പി ആറിൻ്റെ കാര്യം പറയുന്നുണ്ട്. പിന്നെ കൊടുക്കുന്നത് നമ്മുടെ ഷാനവാസിൻ്റെ കാര്യമാണ്.
ഷാനവാസിൻ്റെ ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞു, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഷാനവാസിൻ്റെ ഗെയിം വേറെ രീതിയിൽ മാറിപ്പോയിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ഒരു ഒരു
നന്നായിട്ട് കളിച്ചുകൊണ്ട് വന്നിരുന്നതാണ് ഷാനവാസ്.
അതെ
കുറ കഴിഞ്ഞ കുറച്ച് ഒന്നോ രണ്ടാഴ്ചയായിട്ട് ഷാനവാസിൻ്റെ ഗെയിം മാറിപ്പോകുന്നു. ഷാനവാസ് ശ്രദ്ധിച്ച് കളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് മോഹൻലാലോട് ഇരുത്തും, ശരി ഉമ്മ പറഞ്ഞ് ഇരുത്തുന്നു. പക്ഷേ ഷാനവാസിന് അവിടെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ആ ഒരു കാര്യം എന്തുകൊണ്ട് അമ്മ പറഞ്ഞു, എൻ്റെ ഗെയിമിനകത്ത് എന്ത് മാറ്റമാണ് ഈ രണ്ട് മാസം ഞാൻ രണ്ടാഴ്ച ഞാൻ കൊണ്ടുവന്നതെന്ന് അദ്ദേഹത്തിന് അറിയാമല്ലോ എന്താണ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്.
അതെ അതെ അതെ.
അത് തിരുത്തി അദ്ദേഹത്തിന് മുന്നോട്ട് പോകാം.
അപ്പം അത് മാറ്റി
അവിടെ ഷാനവാസിന് കൃത്യമായിട്ടൊരു ഹിന്റ് കിട്ടുന്നുണ്ട്.
ഷാനവാസ് ഇങ്ങനൊക്കെ അവർ പറയുമ്പോൾ പോലും ഷാനവാസ് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കില്ല. കാരണം ഇതുപോലൊരു
പക്ഷെ അദ്ദേഹത്തിന് അത് മനസ്സിലായോ എന്ന് എനിക്ക് മന എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അങ്ങനെ ഇങ്ങനെ എടുക്കുമെന്ന്.
പിന്നെ പിന്നെ നമ്മുടെ സീക്രട്ട് ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ സംസാരിച്ചു. അപ്പം ആ ടാസ്ക് എങ്ങനെ വിജയകരമായിരുന്നു, ആ ടാസ്ക് കുളമായത് എങ്ങനെ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അത് ഇന്നത്തെ എപ്പിസോഡിൽ ചോദിക്കുമെന്ന് നമുക്കറിയാമായിരുന്നു.
ആ ചോദ്യം ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണത്.
കാരണം അത്രത്തോളം ഈ സീസണിലേക്കും ഏറ്റവും മികച്ച ഒരു എപ്പിസോഡായിരുന്നു ആ ഒരു സീക്രട്ട് ടാസ്ക് അറേഞ്ച് ചെയ്ത ആ ഒരു ദിവസം. നമ്മളത് പ്രത്യേകം പറയുകയും ചെയ്തതാണ്. നമുക്കൊക്കെ ഒരു ഭയങ്കര എൻ്റർടൈൻമെൻറ്റും ഫണ്ണിയായിട്ടും നമ്മളെ പിടിച്ചിരുത്തിയ ഒരു എപ്പിസോഡായിരുന്നു. ഈ സീസണിലെ ഏറ്റവും മികച്ച എപ്പിസോഡെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം അങ്ങനെയുള്ളൊരു പ്രത്യേകമായിട്ട് ആരിന് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ഒരു ടീമിനെ കൈകാര്യം ചെയ്തായിരുന്നു.
അത് കൈകാര്യം ചെയ്തു.
അപ്പം അതിനകത്ത് ഷാനവാസിൻ്റെ ഇടപെടൽ കാരണം ആ ഗ്രൂപ്പ്, അതായത് ഈ ടാസ്ക് ഫ്ലോപ്പ് ആവുകയും ചെയ്തു. അപ്പോൾ ലാലേട്ടൻ അതിനെക്കുറിച്ച് ഇത്രയും മെൻഷൻ ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിക്കുമെന്ന് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല ഞാൻ വീഡിയോസൊക്കെ.
ഉം.
അപ്പം ഷാനവാസിൻ്റെ ഒരു ഇരിപ്പുണ്ടല്ലേ,
അതെ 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 അതെ.
കാരണം എങ്ങനെയാണ് ഷാനവാസിൻ്റെ സത്യം പറഞ്ഞാൽ ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഷാനവാസിന് പല ടാസ്കുകളും അദ്ദേഹത്തിന് മനസ്സിലാകാറില്ല എന്നുള്ളത് അത് അത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്.
അതിന്ന് തെളിഞ്ഞു, അതിന്ന് തെളിഞ്ഞു.
ഉം. തെളിഞ്ഞു.
ഷാനവാസിൻ്റെ ആ ഇരിപ്പ് കണ്ടാലേ അറിയാം. ഷാനവാസ് പറയുന്നത് ഷാനവാസിനെ ട്രാപ്പിലാക്കാനെ കൊണ്ട് ആര്യൻ പറയുന്ന അല്ലെ മറ്റുള്ള ഈ ലക്ഷ്മിയും അക്ബറും ഒക്കെ പറയുന്ന രീതിയിലാണ്.
അതെന്ത് എന്ത് ബോധമാണെന്ന് ഓർത്തോണം. കാരണം അവിടെ അത്രയും തെളിവുകൾ കാണിച്ചിട്ട് പോലും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത്.
അതാണ് തെളിവുകൾ കാണിച്ചിട്ടും വിശ്വസിക്കുന്നില്ല എന്നുള്ള രീതിയിലും.
ഉം.
ഇല്ലെങ്കിൽ ഇത്
അതാണ് ലാലേട്ടൻ ശരിക്കും അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് പിന്നെ നിങ്ങൾ ഇത്രയും നാൾ കണ്ണ് കളിച്ചു വന്നത് എന്താണെന്ന്.
എന്താണ്?
അന്നേരം ഷാനവാസ് പറഞ്ഞൊരു കാര്യം എനിക്ക് എനിക്ക് ശരി ചിലപ്പോൾ ശരിയായിരിക്കാമെന്ന് തോന്നി. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം എപ്പിസോഡുകൾ കണ്ടിട്ടില്ല, കട്ടിങ്സ് അല്ലെങ്കിൽ റീൽസ് വരുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ ഇതുപോലെ സെയിം ഒരു സീക്രട്ട് ടാസ്ക് ടാസ്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഗബ്രി ജാസ്മിൻ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ടത്.
അതെ, അവർ കൈകാര്യം. പക്ഷെ വേറൊരു കാര്യം ലാലേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എത്ര സീസൺ നമ്മൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഇപ്പം പത്ത് അറുപത്തിയേഴ് എഴുപത് ദിവസത്തോട് അടുപ്പിച്ച് അവരവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരുമായിട്ടുള്ള മിങ്കിളിങ്ങും ഓരോരുത്തരുടെ സ്വഭാവങ്ങളൊക്കെ ഏകദേശം അവർക്കിപ്പം അറിയാം.
ഉം.
അപ്പോൾ ഇങ്ങനൊരു സീക്രട്ട് ടാസ്ക് കൊടുത്ത് ബിഗ് ബോസ് ചെയ്യിപ്പിക്കുന്നു എന്ന് പറയുമ്പം അതിനകത്ത് ഇൻവോൾവ് ആകാനെ കൊണ്ടല്ലേ ശ്രമിക്കേണ്ടത്.
അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ടാകും, ഞാൻ ഒന്ന് ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നെങ്കിലും ചിന്തിക്കണ്ടേ?
അതെ,
അല്ലെങ്കിൽ ശ്രമി ശ്രമിക്കാതെ തന്നെ അവരെന്നെ എന്തോ എന്തുവാ എന്നെ കൊടുക്കാൻ വന്നാണെന്നുള്ളൊരു മുൻധാരണയോടുകൂടി ആ ഒരു ടാസ്കിനെ സമീപിച്ചത് തെറ്റായിപ്പോയി.
സമീപിച്ച് തെറ്റായിപ്പോയി.
അത് അതാണ് ഇപ്പം ഇത്ര വലിയ വിഷയങ്ങൾക്ക് കാരണം. അദ്ദേഹം പിന്നെ ഷാനവാസ് ചൂണ്ടിക്കാട്ടുന്നത് ബലിമൃഗം പോലെ എന്നെ ഒരു ബലിമൃഗമാക്കിയത് അക്ബറാണ്, അങ്ങനെയുള്ള രീതിയിലല്ലേ ഇത് പറയുന്നത്.
അതായത് അക്ബർ ആദില, ഓ അക്ബറല്ല, ഷാനവാസ് ആദില നൂറ ഈ മൂന്ന് പേരുടെ പെങ്ങളൂട്ടി ആങ്ങള സ്നേഹം ആ കാർഡ് ലാലേട്ടൻ സത്യം പറയുന്ന ശരിക്കും എടുത്ത് പുറത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് മൂന്ന് പേർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
കാരണം ഇവിടെ ഒരു പ്രത്യേകിച്ച് അവിടെ നിങ്ങൾ ഗെയിം കളിക്കാൻ പോകുന്ന എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ പോകുന്ന കണ്ടസ്റ്റൻറ്റുകളാണ്. അപ്പം നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് മാക്സിമം കളിക്കാനെ കൊണ്ടാണ് ശ്രമിക്കേണ്ടത്.
ഉം.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഗ്രൂപ്പിസവും ഈ ഗ്രൂപ്പിസമൊക്കെ ഒരു പരിധി വരെയൊക്കെ നല്ലതുമാണ്, പന്നലുമാണ്. പക്ഷേ ഇവരുടെ മൂന്ന് പേരുടെ ഈ ഒരു കൂട്ടിട്ട് അനുമോളും ഉണ്ട്. പക്ഷേ അനുമോളിൽ ഒരു ഇച്ചിരി പിന്നോട്ടുള്ള രീതിയിലാണ്. പക്ഷേ ആദില നൂറ ഷാനവാസ് ഇവർക്ക് ഇടയിലുള്ളൊരു ബോണ്ടെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ബോണ്ടാണ്.
ആ ഇന്നെന്തായാലും ആ ബോണ്ടിന്റെ കാര്യത്തിൽ തീരുമാനമാകുന്നുണ്ട്.
തീരുമാനമായിട്ടുണ്ട്.
മുന്നോട്ടുള്ള കുറച്ച് ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ മുന്നോട്ട് ഷാനവാസിന്റെ നിലനിൽപ്പിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൈൻഡിനെ കുറച്ചുകൂടി ഡൗൺ ആക്കുന്ന രീതിയിൽ ഇനി കാര്യങ്ങൾ മാറും. അതായത് നമ്മുടെ ഉം.
പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, മറ്റേ സ്ക്രീൻ സ്പേസിൻ്റെ കാര്യം കുറച്ച് കൊടുക്കണമെന്നുള്ള രീതിയിൽ ഇവർ മൂന്ന് പേരും കൂടെ, അതായത് ഷാനവാസും ആദില നൂറ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അതാരെക്കുറിച്ചാണെന്ന് ലാലേട്ടൻ പറയാനെ കൊണ്ട് പറയുന്നുണ്ട്. അന്നേരം അത് അക്ബറിനെ കുറിച്ചാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അക്ബർ അതപ്പം പ്രതീക്ഷിക്കുന്നില്ല. അക്ബർ അത് വളരെ ഡൗൺ ആയിട്ടുള്ള സങ്കടത്തോടെ കേട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
എനിക്ക് എനിക്ക് ഭയങ്കര വിഷമം. അദ്ദേഹത്തിന് നല്ല സങ്കടം എനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടരുത് എന്ന് അവർ പറയുമ്പോൾ
പലപ്പോഴും പലപ്പോഴും അവിടെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് അക്ബർ മാറുന്നുണ്ട്. ഇത് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് സെയിം ഇന്നത്തെ ടാസ്കിൻ ഇന്നത്തെ എപ്പിസോഡിൽ ലക്ഷ്മി ഒരു കാര്യം പറയുന്നുണ്ട്. അത് പക്ഷേ ലക്ഷ്മിയുടെ വ്യൂ ഓഫ് പോയിന്റ് ആയിരിക്കാം. പക്ഷേ എന്നാലും നമ്മൾ പുറത്തു നിന്നും കാണുന്നൊരു വ്യൂവേഴ്സ് എന്ന രീതിയിൽ, കളിയെ നമ്മൾ കാണുന്നവരെന്ന നിലയിൽ നമുക്ക് മനസ്സിലാകും അക്ബർ ഷാനവാസിനെ എന്തുകൊണ്ടാണ് ഈ ഈ സീക്രട്ട് ടാസ്കിലേക്ക് അതായത് ഇൻവോൾവ് ചെയ്യിപ്പിക്കാനെ കൊണ്ട് ശ്രമിച്ചതെന്ന്.
ഇൻവോൾവ് ചെയ്തത്. അവിടെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കുന്നതിൽ ഓരോ വ്യക്തികളെ ഏതൊക്കെ രീതിയിലാണ് മനസ്സിലാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് തെറ്റിപ്പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം ഇന്നത്തെ എപ്പിസോഡിനകത്ത് തെളിഞ്ഞിട്ടുണ്ട്.
ഉം. അതെ
നമ്മുടെ നിവിനെ മനസ്സിലാക്കുന്നതിലും മനീഷിനെ മനസ്സിലാക്കുന്നതിലും ഷാനവാസിനെ മനസ്സിലാക്കുന്നതിലും അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്.
അതെ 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 ലക്ഷ്മി അത് ഏഹ്, ഇന്നത്തെ കാര്യം അതൊരു മാനിപ്പു അക്ബർ ഒരു മാനിപ്പുലേറ്റർ എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതായത് അതായത് നമ്മുടെ ഷാനവാസ് ശുദ്ധനാണ്, അപ്പോൾ അദ്ദേഹത്തിന് ഗെയിം കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ പക്ഷെ
അപ്പോൾ അദ്ദേഹത്തിനെ എക്സ്പോസ് ആക്കാനെ കൊണ്ട് അറിഞ്ഞുകൊണ്ട് ഈ ടാസ്കിനകത്തോട്ട് ഷാനവാസിനെ ചൂസ് ചെയ്തെന്നാണ് ലക്ഷ്മി പറയുന്നത്. അത് ലക്ഷ്മി ലക്ഷ്മിയുടെ തോന്നലായിരിക്കാം.
അതങ്ങനെയല്ല, സ്ട്രാറ്റജി ആയിരിക്കാം അല്ലെങ്കിൽ തോന്നലായിരിക്കാം.
പക്ഷെ അവരുടെ പക്ഷെ നമുക്കത് ഒരിക്കലും അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. കാരണം ജെനുവിനായിട്ടാണ് അക്ബർ ഷാനവാസിനെ ആ ടാസ്കിലേക്ക് ക്ഷണിച്ചതും ആ, ഏ, കൂടെ നിന്ന് കളിക്കാനെ കൊണ്ട് പറയുന്നതും. പക്ഷേ
അതിനൊക്കെ ഷാനവാസ് പറയുന്ന റീസണാണ് അദ്ദേഹത്തെ വിശ്വസിക്കാതിരിക്കാൻ പറഞ്ഞ ആ ഒന്ന് വന്ന ആഴ്ചയിലെ ആ കാര്യമൊക്കെ എടുത്ത് ഇപ്പോഴും ഇങ്ങനെ ഓർത്ത് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സാബു മോൻ സാബു മോൻ സാബു മോൻ വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വിടുക, നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യ്.
ആ സാബു സാബു
അദ്ദേഹം പക്ഷെ അത് ഓർത്ത് വെച്ചുകൊണ്ടാണ് പിന്നെ ഇപ്പോഴും ഇന്നും പറയുകയാണ് അന്ന് ആ
ഇവർ പല കാര്യങ്ങളും അവിടെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് കളിക്കുന്നത്.
ഓർത്ത് വെച്ചിരിക്കുക മനസ്സിലങ്ങനെ.
അതായത് അവർ വന്ന സമയത്തെ ആഴ്ചകളിലെയും അതിനുശേഷം കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ വെച്ച് ശരിക്കും ഇതാക്കുന്നുണ്ട്. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത്.
ഞാൻ എവിടെയും കണ്ടില്ല കേട്ടോ നമ്മുടെ അക്ബർ താങ്കളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ആരാന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് എന്ന് പറയുന്നത്. പക്ഷെ
പക്ഷേ ഷാനവാസിൻ്റെയൊക്കെ മൈൻഡിൽ ഇപ്പം ഷാനവാസൊക്കെ അക്ബറിനെ ഒരു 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 ശത്രുപക്ഷത്തുള്ള ഒരു രീതിയിലാണ് കാണുന്നത്. അതിനോടൊപ്പം തന്നെ അനീഷുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് പിടിച്ചിട്ട് ഇപ്പം അനീഷിൻ്റെ ഗെയിം മൊത്തം പുറത്ത് കൊണ്ടുവരാനെ കൊണ്ട് നടക്കുന്ന ഒരു ആളായിട്ടാണ് ഷാനവാസ്.
എന്തിന് അവരവരുടെ ഗെയിം കളിച്ചാൽ പോരെ?
എന്തിനാണെന്ന് അറിയത്തില്ല. ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ ഷാനവാസാണ് നല്ല രീതിയിൽ എക്സ്പോസ് ആയി പോയത്. അദ്ദേഹം തിരിച്ചു വരണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അദ്ദേഹം വന്നില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെ ആയിരിക്കും. കാരണം ഇങ്ങനൊരു മണ്ടനെ പോലെ നിന്ന് കളിക്കേണ്ട ഒരാളല്ല ഷാനവാസ്. അദ്ദേഹം വരണം. അതിനാദ്യം അദ്ദേഹം ചെയ്യേണ്ടത് ഈ ആദില നൂറ തമ്മിലുള്ള ഇവരുടെ ഈ ഈ ഒരു ആങ്ങള പെങ്ങളൂട്ടിക്കാട് കളയുക എന്നുള്ളത്. അത് ഏകദേശം തീരുമാറായി അല്ലയോ?
അത് മിക്ക തീരുമാനം. ആ നമ്മുടെ ആദില പറയുന്നുണ്ട് എപ്പിസോഡ് തീരുന്ന സമയത്ത് നൂറായോട് പറയുന്നുണ്ട് നമുക്ക് ആങ്ങള പെങ്ങൾ നമുക്കൊരു ബർഡണായിട്ട് തോന്നുന്നു അല്ലേ?
ആ അതായത് അവരത് ഈ ഷാനവാസിനുമായിട്ടുള്ളൊരു ബന്ധം വളരെ
അനുവുമായിട്ടുള്ള ബോണ്ട് അവർക്കത് അത് കുറച്ചുകൂടെ ഇമോഷണലി അവർ കണക്റ്റാണ്. പക്ഷേ ഈ ഷാനവാസുമായിട്ടുള്ള ബന്ധം നമുക്ക് എന്തുവാ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയെ അത് ബാധിക്കുന്നുണ്ട്. നമ്മളിവിടെ ശക്തമായിട്ടുള്ള എന്താ പോയിന്റ്സ് പറയാൻ വന്നവരാണ്, നമ്മുടെ നിലപാടുകൾ പറയാൻ വന്നവരാണ് എന്നൊക്കെ.
അതായത് ഷാ ഷാനവാസിൻ്റെ ഭാഷയെയും സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെയും ഗെയിമുകൾ കുളമാക്കുന്നു എന്നുള്ള രീതിയിലെല്ലാം ഇന്ന് ലാലേട്ടൻ അദ്ദേഹത്തെ പൊളിച്ചടുക്കിയായിരുന്നു.
ഞാൻ അങ്ങനെ ആ
അപ്പോൾ ഷാനവാസ് തുറന്ന് എക്സ്പോസ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു കാര്യം ഹൗസിനുള്ളിലും വെളിയിലും അറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം ഹൗസിനുള്ളിലെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഷാനവാസിനെ നൈസിനെ അങ്ങ് ഒഴിവാക്കുന്ന രീതിയിലാണ് ആദിലയും നൂറയും അവരുടെ ഈ നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ പോയതിനു ശേഷം അകത്തെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് മേക്കപ്പ് റൂമിലിരുന്ന് ആദിലയും നൂറയും സംസാരിക്കുക. അന്നേരം ഇവർ പറയുന്ന കാര്യമാണ്, ഇനിയിപ്പം ഷാനവാസുക്കുമായിട്ട് നമുക്ക് കൂടുതൽ അടുപ്പം വേണ്ട, അത് ഞാൻ ഡയറക്റ്റ് പോയി പറയാൻ പോവുകയാണ്. അത് സ്പോട്ടിന് സ്പോട്ടിന് സാഹചര്യങ്ങളനുസരിച്ച് കളം മാറ്റി കളിക്കുന്നവരാണ് ഈ ആദിലയും നൂറയും. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ ഈ ബിഗ് ബോസിൻ്റെ കണ്ടൻറ്റിനെ ബേസ് ചെയ്ത് ഞാൻ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ആ വീട്ടിൽ ഏറ്റവും ഫേക്കായിട്ട് നിൽക്കുന്ന രണ്ട് കണ്ടസ്റ്റൻറ്റുകൾ എന്ന് പറഞ്ഞത് ആദിലും നൂറയുമാണ്. മനസ്സിലായില്ലേ? അപ്പം ഇനിയിപ്പം തുടർന്നുള്ള എപ്പിസോഡ് ആ
അപ്പോൾ അപ്പോൾ ഞാനൊരു കാര്യം പറയാം. അപ്പോൾ ഈ ഒന്നാമത് ഇന്നത്തെ ഈ ഫയറിങ് കാരണം ഷാനവാസ് ഡൗൺ ആയിരിക്കും. അപ്പോൾ അദ്ദേഹത്തെ മിൻ പിന്നെയും മെൻ്റലി തളർത്താനെ കൊണ്ട് ഈ ആദില നൂറ വിഷയം, ആദില നൂറ അവർ തമ്മിലുള്ള ആ ഒരു എന്താ ആങ്ങള പെങ്ങൾ ബോണ്ട് അവർ ഇല്ല എന്ന് ആദില എന്ന് പറയുമ്പോൾ അദ്ദേഹം പിന്നെയും മെൻ്റലി ഡൗൺ ആകത്തതേ ഉള്ളൂ അവിടെ.
അതെ അതെ മെൻ്റൽ ഡൗൺ ആകത്തേ ഉള്ളൂ. ആ കാരണം അത് അത്രത്തോളം ഉള്ളൊരു ബോണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ വരുന്ന ആഴ്ച ഷാനവാസിൻ്റെ ഗെയിം ക്രൂഷ്യലായിരിക്കും. കാരണം അദ്ദേഹം എങ്ങനെ അതെ
അദ്ദേഹം ഇത് മറികടന്നാൽ, നല്ല രീതിയിൽ മറികടന്നാൽ അദ്ദേഹത്തിന് ഇനി സ്കോപ്പുണ്ട് മുന്നോട്ട് വരാൻ.
അതെ മുന്നോട്ട്, കാരണം പുറത്ത് അത്യാവശ്യം സപ്പോർട്ടേഴ്സ് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റുകളിൽ ഒരാൾ തന്നെയാണ് ഷാനവാസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഒരു ഷാനവാസ് വധമാണ്.
പിന്നെ നമ്മുടെ അനീഷിന് കുറച്ച് എന്തുവാ കോമണർ എന്നുള്ള ആ ഒരു ഇതൊക്കെ ലാലേട്ടൻ മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ അങ്ങനൊന്നും നമുക്കില്ല എന്നൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരുപോലാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
അതെ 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 എല്ലാവരും ഒരുപോലാണെന്നുള്ള രീതിയിൽ
പിന്നെ നമ്മുടെ ഷാനവാസിനെ തിരുത്തുന്ന മറ്റൊരു കാര്യം, ആ ലക്ഷ്മിയെ ഇനി ലക്ഷ്മി അല്ലെങ്കിൽ സ്ത്രീകളെ എടി അങ്ങനൊന്നും വിളിക്കാൻ പാടില്ല, അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല ഒരു പൊതുസമക്ഷത്ത്.
ഓടിയെന്ന് വിളി. ഇതെല്ലാം പറയുമ്പോഴും നമ്മളൊരു കാര്യം പറയണം. ലാലേട്ടൻ ഷാനവാസിനെ നിർത്തി പൊരിക്കുമ്പം ഷാനവാസിൻ്റെ പല ആറ്റിറ്റ്യൂഡും എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന് കിളി പോയിരിക്കുന്ന ഒരു സാഹചര്യം, സൗണ്ടൊക്കെ ഇടറുന്നുണ്ടായിരുന്നു.
സത്യം. ഉം. ഉം.
പക്ഷെ അത് ആ സൗണ്ട് ഇടർച്ചയും കണ്ണീരും അത് കണ്ണിലൊക്കെ ഏകദേശം വെള്ളം വന്ന് നിറയുന്ന രീതിയിൽ അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ മറച്ചു വെക്കാൻ അദ്ദേഹം ആ ഒരു പക്ക ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്.
അത് നമുക്ക് നമുക്ക് നമ്മൾ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോയിട്ടു അങ്ങനെ ഒരു സാഹചര്യത്തിൽ കടന്നു പോയിട്ടുള്ളവരാണെങ്കിൽ നമുക്കത് മനസ്സിലാകും അദ്ദേഹത്തിൻ്റെ ആ ഒരു നിപ്പിൻ്റെ അത് എന്ത് ഫീലിലാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത് എന്നുള്ളത്.
നമ്മളാന്നേലും അപ്പം നിങ്ങൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ഷാ ആദില നൂറ അവരുടെ ഗെയിം പ്ലാൻ മാറ്റുകയാണ്. ഷാനവാസ് വീണ്ടും അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ വെച്ച് ആ ഒരു ചെറിയ ഇഷ്ടമെങ്കിലും വെച്ച് നിങ്ങളുടെ കൂടെ കൂടെ വന്നിരിക്കാനെ കൊണ്ട് അനീഷയെ കാണത്തുള്ളൂ.
ആ, ഇന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞു, നമ്മുടെ അനീഷും ഷാനവാസും അവിടെ സേഫ് ആയിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡിനകത്ത്.
അതെ അതെ അതെ.
അതിനകത്ത് അനീഷിനോട് ചോദിക്കും, നിങ്ങൾ താങ്കൾക്ക് ഇതിൽ ആരെയാണ് അവിടെ ഇരുത്തേണ്ടത് അല്ലെങ്കിൽ സേഫ് ആകാൻ ആഗ്രഹിക്കുന്നത് തോന്നുമ്പോൾ അനീഷ് പറയുന്നത് എനിക്ക് ഷാനവാസിനെയാണ് ഇരുത്തേണ്ടത്. ഷാനവാസിനോട് ചോദിക്കുമ്പോൾ ഷാനവാസ് ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നത് അനു എന്ന് പറയുന്നു. അപ്പോൾ മോഹൻലാൽ ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതെന്താണ് താങ്കൾ അനീഷിൻ്റെ പേര് പറയാഞ്ഞേ? അദ്ദേഹം അപ്പോൾ ആദ്യം പറയുന്നത് ഞാൻ കണ്ടില്ല, ആ ഞാൻ കണ്ടില്ല.
ചെങ്ങായുടെ കിളി മൊത്തം പോയി നിൽക്കുന്ന സാഹചര്യമാണ്.
പിന്നെ പറയുന്നു ഞാൻ എനിക്ക് മനസ്സിലായില്ല ലാലേട്ടൻ. എനിക്കതാ തോന്നി, മനസ്സിലായില്ല അദ്ദേഹത്തിന്. അദ്ദേഹം ചിന്തിച്ചത് എന്താ, അനീഷ് ഞാനും ഒഴികെ ബാക്കി ആരെ ഇരുത്തണം എന്നാണ്. കാരണം ഞാനങ്ങനെ പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഈ പൊതുസമക്ഷത്തിൽ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ മുന്നിൽ ഒരിക്കലും അദ്ദേഹം ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു സംഭവം അദ്ദേഹം കൊണ്ടുവച്ചിട്ടുള്ളത് ഇല്ല എന്നുള്ള രീതിയിലാക്കണമെന്ന് ഞാൻ, അല്ലെങ്കിൽ അദ്ദേഹം ചിന്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത് ചിന്തി അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ?
പക്ഷേ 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 ഷാനവാസിൻ്റെ ഗെയിം പക്കയായിട്ട് ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാലിഡിറ്റി കൊടുത്തൊന്നുമല്ല പൊയ്ക്കൊണ്ടിരുന്നത്.
അല്ല, അത് അത് നമുക്ക് ഉറപ്പാണ്.
കാരണം നമുക്ക് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലും ഉള്ള കാര്യങ്ങൾ ഈ അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനേക്കാളും ഡീപ്പായിട്ടുള്ള ബന്ധമായിരുന്നു ഷാനവാസിന് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും.
പക്ഷെ അത് പൊതുവേദിയിൽ സമ്മതിക്കുന്ന പോലെ അദ്ദേഹം ഒരു ഒരു പ്രവൃത്തി ചെയ്യില്ല. ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഈ ഷാനോ അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വെറും ഒരു ഒരു മറ, അതായത് ഇവർ ഒപ്പോണൻ്റ് ആണെന്നുള്ള കാര്യം ഇവർക്കറിയാം. പക്ഷേ ഇതൊരു മറ സൃഷ്ടിച്ച് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിക്കുമായിരുന്നു. പക്ഷേ ഇതിനകത്ത് കുറച്ചെങ്കിലും ജെനുവിനിറ്റി ഉള്ളത് അനീഷിനായിരുന്നു.
അനീഷിന്.
കാരണം അദ്ദേഹം പലപ്പോഴും പറയുന്ന കാര്യങ്ങളും നമുക്കത് ആസ് എ പേഴ്സൺ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥിതിക്ക്, അതായത് ഇന്ന് എപ്പിസോഡ് കഴിയുമ്പോൾ ആദിലയും നൂറയും കൂടെ ഇങ്ങനത്തെ ഒരു ഡിസിഷനും കൂടെ എടുക്കുമ്പോൾ ഈ വീക്ക് സ്വാഭാവികമായിട്ടും ഷാനവാസ് ഒരു ഒറ്റപ്പെടൽ രീതിയിലേക്ക് മാറും. കാരണം മെൻ്റലി ഡൗൺ ആകും. അദ്ദേഹത്തിന് ഒന്ന് വിഷമം പറയാനോ അല്ലെങ്കിൽ ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ ഒരു ഹാങ് ഓവർ മാറാനോ ഒരാൾ ആവശ്യമായിട്ട് വരും. അന്നേരം ഈ അനീഷയെ കാണത്തുള്ളൂ.
ഉം.
അത്രയേ നമുക്ക് പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഏകദേശം ഇത്രയൊക്കെയായിരുന്നു.
ഉം.
ഇന്ന് എവിക്ഷൻ ഒന്നും നടന്നിട്ടില്ല.
ഉം. അപ്പൊ അവര് രണ്ടുപേരും അവിടെ സേഫ് ആകുകയാണ് ചെയ്തത് തന്നെ.
നാളത്തെ ദിവസമായിരിക്കും. ഇന്നത്തെ ദിവസം ഷാനവാസിനെയും അനീഷിനെയും അവിടെ സേഫ് ആക്കിയിട്ടുണ്ട്. ബാക്കി ഇനി ആറ് പേരും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ആരൊക്കെ പോകുമെന്നുള്ള കാര്യം ഏകദേശം പുറത്തൊക്കെ ഏകദേശം ഒരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്കകത്തൂടെ നമ്മളിനി അത് പറയുന്നില്ല.
നാളെ നമുക്കത് പറയാം.
നാളത്തെ ഡബിൾ എവിക്ഷൻ ആകാനാണ് ചാൻസ്. അപ്പം എവിക്ഷൻ ഇന്നില്ലായിരുന്നു. നാളത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്ത ആഴ്ചകൾ കളികൾ മാറി മറിയാൻ പോകുന്നു. എന്തു പറഞ്ഞാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. പിന്നെ എന്താണ്, അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ ഇന്ന്.
അപ്പം എല്ലാവർക്കും ശുഭരാത്രി. നാളത്തെ വീഡിയോയുമായിട്ട് നാളെ വരാം.
സുഖനിദ്ര, ഗുഡ് നൈറ്റ്.
ഓക്കെ.